Flint stone എന്നാൽ നിസാരമായൊരു കല്ലെന്ന് വിചാരിക്കരുത്. മനുഷ്യചരിത്രത്തിൽ സുവിശേഷമായ ഒരു സ്ഥാനമുണ്ട് ഇതിന്. പ്രത്യേകിച്ച് ആദിമനരന്മാരുടെ ചരിത്രത്തിൽ. ശിലായുധങ്ങൾ ഉണ്ടാക്കാനും കല്ലുരച്ച് തീ ഉൽപ്പാദിപ്പിക്കാനുമൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വസ്തുവാണ് flint എന്ന flint stone. ചുണ്ണാമ്പ് പാളികളിലും മറ്റും ചീളുകളായാണ് flint കാണപ്പെട്ടിരുന്നത്. ചില കടൽ തീരങ്ങളിലും അരുവികളുടെ കരകളിലുമൊക്കെ ഇവ കാണപ്പെടാറുണ്ടായിരുന്നു. കടുത്ത ചാരനിറം അല്ലെങ്കിൽ കറുപ്പ്, പച്ച, വെള്ള നിറങ്ങൾ തുടങ്ങി പല വിധത്തിൽ flint കാണപ്പെടാറുണ്ട്. വളരെ മൂർച്ചയുള്ള കഷ്ണങ്ങളായി മാറാനുള്ള കഴിവാണ് ശിലായുഗകാലത്തെ ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിക്കാൻ flint ഉപയോഗിക്കുവാൻ കാരണം. ശിലായുധങ്ങൾ ഉണ്ടാക്കാൻ 30 ലക്ഷം വർഷമായി flint ഉപയോഗിച്ചിരുന്നു എന്നത് അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. ശിലായുഗത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ചിഹ്നം തന്നെയാണ് flint എന്ന് നിസ്സംശയം പറയാം. ശിലായുഗത്തിൽ flint കിട്ടുന്ന ക്വാറികൾ വളരെ പ്രധാനമായിരുന്നു. ആളുകൾ ദീർഘദൂരം ഇതു തേടി യാത്ര ചെയ്തിരുന്നു. യൂറോപ്പിലെ ഫ്ലിന്റുകളുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്ന് നോർഫോക്ക് ആയിരുന്നു. ഓഹോയിലെ flint റിഡ്ജ് അമേരിക്കൻ വൻകരയിലെ വലിയൊരു flint കേന്ദ്രമായിരുന്നു. തദ്ദേശീയ അമേരിക്കക്കാർ മെക്സിക്കോ വരെയുള്ള മേഖലകളിൽ വരെ ഈ flint കച്ചവടം നടത്തിയിരുന്നു. ഒഹായോയിൽ ഔദ്യോഗിക രത്നമായി അംഗീകരിച്ചിട്ടുള്ളത് flint ആണെന്നുള്ളത് രസകരമായ വസ്തുതയാണ്. മധ്യകാലഘട്ടത്തിലും മറ്റും നിർമ്മാണ വസ്തുവായും flint ഉപയോഗിച്ചിരുന്നു. ആദ്യകാല തോക്കുകളിൽ വെടിമരുന്നിന് തീപിടിക്കാനുള്ള വസ്തുവായും ഇതുപയോഗിച്ചു. flint ലോഹം തോക്കുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇന്നും സെറാമിക്സ് വ്യവസായത്തിലടക്കം flint ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.